നമസ്കാരം. മിക്ക ആളുകളും അനുഭവിക്ക അനുഭവിക്കാറുള്ള ഒന്നാണ് മൂത്രമൊഴിക്കുന്ന സമയത്ത് ഭയങ്കര നീറ്റലും പുകച്ചിലും, ചൂടോടെ കൂടി മൂത്രം പോകുന്ന നല്ലാത്ത, കാരണം ഒരു നീറ്റലും പുകച്ചിലും എടുക്കുന്ന ഒരു അനുഭവം ഉണ്ടാവും മൂത്രം ഒഴിക്കുമ്പം. അത് മറ്റ് രോഗങ്ങൾക്കുണ്ടാവും, നിസ്സാരമായ കാര്യമല്ല. കാരണം പ്രധാനമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ചൂടേറിയ, അതായത് മുളക് അധികമായ മസാലകളും ഒക്കെ ഇട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മൾക്ക് സാധാരണ ഉണ്ടാകാറുണ്ട്. അതുപോലെ ദഹിക്കാത്ത ഭക്ഷണങ്ങൾ ഒന്നുമല്ല, മറ്റ് രോഗങ്ങൾ കൊണ്ടും ഉണ്ടാകാറുണ്ട്. എന്തുവായിരുന്നാലും ശരി തന്നെ, നമ്മൾ പെട്ടെന്ന് ഒരു തീരുമാനമെടുത്ത് ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുമ്പ് ചെറിയ ഒരു കാര്യം നമ്മൾക്ക് പ്രയോഗിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് വളരെ ഗുണം കിട്ടും. ഒരു ദിവസമോ രണ്ട് ദിവസമോ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ അനുഭവം ഉണ്ടെങ്കിൽ ചെയ്ത് കഴിയും. ഒറ്റ ദിവസം കൊണ്ട് ഇത് മാറാൻ സാധ്യതയുണ്ട്. അനുഭവം ഉള്ളതുകൊണ്ടാണ് പറഞ്ഞത്. ഒന്നുമല്ല, നമ്മളൊരു കരിക്കെടുക്കുക. ഒരു കരിക്കെടുത്തിട്ട് ഒരു കരിക്ക് ചെത്തി അതിൻ്റെ വെള്ളം ഒരു ഗ്ലാസ്സിൽ ഇതേപോലെ നമ്മൾ തേങ്ങാവെള്ളമാണിത്, കരിക്ക് എടുക്കണം. കരിക്കെടുത്തിട്ട് ആ കരിക്കിൻ്റെ വെള്ളം ഇതിലേക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം ഈ ഗ്ലാസ്സിലെ വെള്ളത്തിൽ പിന്നെ നമ്മൾക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളുടെ കിഷ്മിഷിലെ മുന്തിരി, ഉണക്ക മുന്തിരി, അത് വെളുത്തതാണോ കറുത്തതാണോ എന്ന് ഇത് തന്നെ സാധനം, ഇത് ഈ ഗ്ലാസ്സിലേക്ക് ഇടുക. അത് കൂടുതലൊന്നും വേണ്ട, അത് ഇത്ര മതി. ഒരു ഗ്ലാസ്സിന് ഇത്രയും ഇത്രയും നമ്മൾ ആ തേങ്ങ വെള്ളത്തിൽ കരിക്കൻ വെള്ളത്തിലേക്ക് ഇടുക. ഇട്ടതിന് ശേഷം അതിനോടൊപ്പം തന്നെ നമ്മൾക്ക് പിന്നെ വേണ്ടത് എന്താണെന്നറിയുമോ? നെല്ലിക്ക ഉണങ്ങിയത് വാങ്ങാൻ കിട്ടില്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ മുമ്പൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ദാ ഞാൻ ഉണക്കി വെച്ചിരിക്കുന്നതാണ് നെല്ലിക്ക. കാരണം ഇത് നമുക്കെപ്പോഴും ആവശ്യം വരുന്നതാണ്. ഇതൊക്കെ വീടായി കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കി വെക്കണം എന്ന് പറയുന്നതുകൊണ്ടാണ്. ഈ നെല്ലിക്ക ഉണങ്ങിയതിനെ അല്പം എടുത്തൊന്ന് പൊടിച്ചിട്ട് പൗഡറാക്കി വീട്ടിൽ വെക്കുക. പൊടിച്ചു കഴിഞ്ഞാൽ അത് നെല്ലിക്ക ഞാൻ അധികം തണലത്ത് വെച്ച്, വെയിലത്ത് വെക്കാതെ തണലത്ത് വെച്ചിട്ട് ഞാൻ എടുത്ത നെല്ലിക്ക പൗഡറാണ് ഇത്. ഇതിലെ ഒരു ശകലം നമ്മളൊരു അര സ്പൂണ് മതി, ഇല്ലെങ്കിൽ ചെറിയ സ്പൂണാണെങ്കിൽ, ഇത്രയുള്ള സ്പൂണാണെങ്കിൽ ഒരു മുക്കാൽ സ്പൂണ് ഈ നെല്ലിക്കായുടെ പൗഡറും കൂടി നമ്മൾ ഈ കരിക്കും വെള്ളത്തിലേക്ക് ഇട്ട് അതിനു കൂടെ നമ്മൾ മുന്തിരിയും ഇട്ടിട്ടുണ്ട്. ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇതാ കൽക്കണ്ടം, ഇതിലെ ഒരു കഷ്ണം, ചെറിയ രണ്ട് കഷ്ണം കൽക്കണ്ടവും അതിലിടുക. ഇട്ടതിന് ശേഷം ഇത് അടച്ച് രാത്രി, ഇത് വൈകുന്നേരത്ത് വെക്കണം. റൂമിൽ എവിടെയെങ്കിലും ഭദ്രമായി ഒന്നും മറ്റ് അഴുക്കും കീടങ്ങളും വീഴാത്ത രീതിയിൽ സൂക്ഷിച്ചു വെക്കുക. രാവിലെ എണീക്കുമ്പോൾ ഇത് നന്നായി ഒന്ന് കലക്കിയിട്ട് അതിലുള്ള മുന്തിരി ഒന്ന് ഉടയ്ക്കുക. ഉടച്ച കാരണം അതിൻ്റെ സത്തെല്ലാം അതിനകത്തുണ്ടാവും. ഒന്ന് ഉടച്ചാൽ സത്തെല്ലാം വരും. എന്നിട്ട് നന്നായി ഒന്ന് കലക്കിയിട്ട് വെറും വയറ്റിലായിരിക്കണം. പല്ല് തേച്ചിട്ട് വേണം, പല്ല് തേക്കണം, വായൊന്ന് കഴുകിയിട്ടായാലും മതി. പക്ഷെ ഒന്നും ചായ കുടിക്കാൻ പാടില്ല, ഒന്നും കുടിക്കാൻ, ഭക്ഷണവും കഴിക്കാൻ പാടില്ല. നേരെ ഇവനെ ഇതെല്ലാം കൂടി കലങ്ങിയതിനെ രാവിലെ വെറും വയറ്റിൽ എടുത്തു നമ്മളങ്ങ് കുടിക്കുക.
കുടിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ടോയ്ലറ്റിൽ പോകാനുള്ളത്, നമ്മുടെ പല്ല് തേക്കാനുള്ള മറ്റു പ്രഭാത കൃത്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും എങ്ങനെയായാലും ഒരു മണിക്കൂറുണ്ടാവും. ഈ ഒരു മണിക്കൂർ കഴിഞ്ഞ് നിങ്ങൾക്ക് ഭക്ഷണവും കഴിക്കാം, ഒരു ബുദ്ധിമുട്ടുമില്ല. രാവിലെ തന്നെ ആയിരിക്കണം കഴിക്കുന്നത്, വൈകിട്ട് കഴിക്കാൻ പാടില്ല, ഇത് കുടിക്കാൻ പാടില്ല. ഇത് രണ്ടോ മൂന്നോ ദിവസം നിങ്ങൾ ആദ്യത്തെ ഒരു ദിവസം കഴിച്ചു കഴിയുമ്പോൾ തന്നെ വൈകിട്ട് സൂര്യാസ്തമയത്തിന് സമയം സൂര്യാസ്തമയം ആകുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ അനുഭവം കാണാം. നിങ്ങൾ രാവിലെ മൂത്രം ഒഴിച്ചതുപോലെ അല്ല, ഇപ്പോൾ പുകച്ചിലില്ല, നീറ്റലില്ല, ഒരു സുഖം പോലെ തോന്നും. അത് നിർത്തിക്കളയരുത്. രണ്ട് മൂന്ന് ദിവസം, രണ്ടോ മൂന്നോ കഴിക്കരുത്, മൂന്ന് നാല് ദിവസം ഇത് നിങ്ങൾ ആവർത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ അസുഖം മാറും. പിന്നെ നമ്മളവിടെ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് നമ്മൾ മസാലകൾ, ഒരുപാട് മസാല ഇട്ട ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുകയാണ് എങ്കിൽ നമ്മൾക്ക് ഒന്നുകൂടി പ്രയോജനം, അത് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഈ പ്രയോജനകരമായ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.